ഹായ്, ഇത് നമ്മുടെ സ്വന്തം മാനാഞ്ചിറയാണ്. മാനാഞ്ചിറ ആകെ ലൈറ്റ് അണിയാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ലൈറ്റ് ഷോയുടെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒത്തിരി ജനങ്ങളാണ് ഇവിടെ വന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ഈ ലൈറ്റ് ഷോ ഒക്കെ കാണാൻ വേണ്ടി.
ഇനി അങ്ങോട്ട് ലൈറ്റിന്റെ കാഴ്ചകളാണ് കേട്ടോ. പോളാർ ബിയേഴ്സിന്റെ ഈ രൂപമാണ് ഇതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ലൈറ്റ് വൈറ്റ് കളർ ലൈറ്റിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആളുകളൊക്കെ കൂടി നിന്നിട്ട് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ റിങ്ങിന്റെ രൂപത്തിൽ ലൈറ്റുകളുണ്ട്. ഈ റിങ്ങിന്റെ രൂപത്തിൽ മാത്രമല്ല, പല രീതിയിലുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളിലൊക്കെ നമുക്കത് കാണാം കേട്ടോ. ഒത്തിരി ആൾക്കാർ ഇതൊക്കെ കാണാനായിട്ട് ആസ്വദിക്കാനായിട്ടും വന്നിട്ടുണ്ട്. ഇതിങ്ങനെ 2025 എഴുതിയ രൂപങ്ങളാണ്. ഇതിനടുത്ത് നിന്നിട്ട് ഒത്തിരി പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിരമിഡിന്റെ രൂപത്തിലുള്ള നീല ലൈറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതും വളരെ മനോഹരമായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ പിരമിഡാണ് കേട്ടോ. ഇതിന്റെ അടുത്ത് നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ഓരോ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമുക്കിത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും ഒരു നഷ്ടമായിരിക്കില്ല നമ്മളെ സമയം. നമ്മളിത് കാഴ്ചയിൽ നമ്മളെ ഓർമ്മയിലിത് എന്നും സൂക്ഷിക്കാനായിട്ട് ഈ മനോഹര ദൃശ്യങ്ങളൊക്കെ എടുത്തു വെക്കാം. ഇത് ലൈറ്റ് കൊണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള രൂപങ്ങൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവരും ഇതൊക്കെ കണ്ട് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വളരെയധികം കഴിഞ്ഞ വർഷത്തേക്കാളും ഈ വർഷം എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പൊതുവായിട്ടുള്ള ആളുകളുടെയൊക്കെ അഭിപ്രായം. ജനുവരി 5 വരെയൊക്കെ ഈ പ്രദർശനം ഉണ്ടാവും. പുതുവർഷത്തിന്റെ മുന്നോടിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 5-ാം തീയതി വരെയൊക്കെ, ജനുവരി 5 വരെയൊക്കെ ഇത് നമുക്ക് കാഴ്ചക്കാർക്ക് അനുവദിച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ പല രൂപത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ട്, ഇത് ഭൂമിയുടെ രൂപമാണ് കേട്ടോ. ഇതും വളരെ അട്രാക്റ്റീവാണ്.